മലയാള സീരിയൽ പ്രേമികൾ കാത്തിരുന്നു കാണുന്ന ചാനലാണ് ഏഷ്യാനെറ്റ്. നിരവധി ഷോകൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നത് പരമ്പരകളാണ്. നിരവധി പരമ്പരകൾ സംപ്രേഷണം ചെയ്തിരുന്ന ചാനലിൽ പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിച്ചിരുന്നത് കുറച്ച് പരമ്പരകൾ മാത്രമാണ്. അതിൽ കഴിഞ്ഞ നാല് വർഷക്കാലം പ്രേക്ഷകരുടെ മനം കവർന്ന പരമ്പരയായിരുന്നു സാന്ത്വനം. കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന പരമ്പരയായ സാന്ത്വനം സംപ്രേഷണം തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കൊണ്ടുതന്നെ മനം കവർന്നിരുന്നു. നാല് വർഷത്തിന് ശേഷം സാന്ത്വനം സീരിയൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തേഴിനായിരുന്നു അവസാനിച്ചിരുന്നത്. എന്നാൽ പരമ്പര അവസാനിച്ചതു മുതൽ പ്രേക്ഷകർ ചോദിച്ചിരുന്നത് മറ്റു പരമ്പരകളുടെ രണ്ടാം ഭാഗം വന്നതുപോലെ സാന്ത്വനത്തിനും രണ്ടാം ഭാഗം ഉണ്ടോ എന്നാണ്. ഏഷ്യാനെറ്റ് ആദ്യം മുതൽ തന്നെ അതിന് മറുപടിയായി സാന്ത്വനത്തിന് രണ്ടാം ഭാഗം ഉണ്ടെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സാന്ത്വനം ഒന്നാം ഭാഗത്തിലെ കഥാപാത്രങ്ങളൊന്നും സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവില്ലെന്ന സൂചനയും സാന്ത്വനം താരങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിനെല്ലാം മറുപടിയുമായാണ് ഏഷ്യാനെറ്റ് എത്തിയിരിക്കുന്നത്. പുറമേ അകന്നും അകമേ അടുത്തുമായി ഉടൻ വരുന്നു എന്ന ക്യാപ്ഷനോടെയാണ് സാന്ത്വനം രണ്ടാം ഭാഗത്തിന്റെ വരവിന്റെ പോസ്റ്റുമായി ഏഷ്യാനെറ്റ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന മറുപടിയാണ് പ്രേക്ഷകർ കമന്റായി വന്നിരിക്കുന്നത്. സാന്ത്വനം രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് രംഗങ്ങളൊക്കെ ഇതിനു മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിനായി പുതിയ താരങ്ങളുടെ വരവിനായി കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.